നമ്മൾ ഇവിടെ നമുക്ക് ഒരുപാട് വിവിധ തരം കോഴ്സുകളുണ്ട്. എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമ്മുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് ശേഷവും നാൽപ്പത്തിയഞ്ച് വയസ്സിനകവും പ്രായപരിധിയുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഈ കോഴ്സുകൾ കൊടുക്കുന്നത്.
മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ആറ് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ അത് ആഴ്ചയിൽ മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. ആ ഉള്ള ക്ലാസ് തന്നെ ഒരു ദിവസം രണ്ട് മണിക്കൂറൊക്കെ ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ടോട്ടൽ അവേഴ്സ് നോക്കുമ്പോൾ മറ്റ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ആറ് മാസം കവർ ചെയ്യുന്നതിനേക്കാൾ പോർഷൻസ് നമുക്ക് മുപ്പത് ദിവസം കൊണ്ട്, മുപ്പത് ദിവസത്തെ ഫുൾ ഡേ ക്ലാസ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും.
നമ്മുടെ ഒരു പ്രത്യേകതയാണ്, അതായത് വെറുതെ നമ്മളങ്ങനെ പഠിപ്പിച്ചു വിടുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഒരു കുട്ടിക്ക് എന്തൊക്കെയാണോ ആവശ്യം, ഒരു ബിസിനസ് മേഖലയിൽ എന്തൊക്കെ തുടങ്ങണം എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും അതിന് അനുസൃതമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
പ്രാക്ടിക്കൽ ലാബിൽ എല്ലാതരം എക്യുപ്മെന്റ്സും തികച്ചും സൗജന്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരു രൂപ പോലും സൗജന്യം എന്നുള്ള പേരിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കാശ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു രൂപ പോലും കുട്ടികളിൽ നിന്ന് വാങ്ങാതെ നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് ഈ പ്രാക്ടിക്കൽ ക്ലാസ് എല്ലാം നടത്തുന്നത്.
ഓരോന്നും അഴിച്ചു പണിത് ഇപ്പോഴത്തെ സ്മാർട്ട് ഫോൺ ആയിരുന്നാലും സോഫ്റ്റ്വെയർ ആയിരുന്നാലും ചിപ്പ് ലെവൽ വർക്കുകളായിരുന്നാലും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രാക്ടിക്കലിലൂടെ നമ്മളെയും കൂടി നിർത്തി തന്നെയാണ് പരിചയപ്പെടുത്തി അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് തന്നെയായിരുന്നു ഓരോ ദിവസത്തെ ക്ലാസ്സും പോയിക്കൊണ്ടിരുന്നത്.
നമുക്ക് ഈ R S E T training start ചെയ്ത് അവർക്ക് തീരുന്ന വരെയുള്ള എല്ലാ ചെലവുകളും R S E T തന്നെയാണ് വഹിക്കുന്നത്. അവർക്ക് പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും ശരി, അവരുടെ യൂണിഫോം ആണെങ്കിലും ശരി, അവർക്കുള്ള ഫുഡ് ആണെങ്കിലും ശരി, എല്ലാം R S E T ആയിരിക്കും നോക്കുന്നത്. അതാണ് R S E T കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇത് ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രമാണ്. ഇതിന്റെ കീഴിൽ ഹ്രസ്വകാലത്തേക്കായിട്ടുള്ള നിരവധി കോഴ്സുകളാണുള്ളത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ ജില്ലയിലെ ലീഡ് ബാങ്കായ I O ബിയുടെ സ്നേഹ ട്രസ്റ്റിന് കീഴിലുള്ള സൗജന്യ സ്വയം തൊഴിൽ പരിശീലന സ്ഥാപനമാണ്. സ്ത്രീകൾക്ക് വസ്ത്രനിർമ്മാണ class, fashion designing course, beautician course, പാവ നിർമ്മാണം, അങ്ങനെ നിരവധി കോഴ്സുകളാണ് ഇവിടെ ഉള്ളത്. പല രീതിയിലും ഈ പരിശീലന കേന്ദ്രത്തിന് പല പ്രത്യേകതകളും ഉള്ളതാണ്. ഈ പരിശീലന കേന്ദ്രത്തിലെ ഫാക്കൽറ്റി ലക്ഷ്മി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പറയും.
എല്ലാവർക്കും നമസ്കാരം.
R S E T എന്ന് പറയുന്നത് ഇപ്പം സാർ പറഞ്ഞ പോലെ തന്നെ ഗ്രാമീണ സ്വയം തൊഴിൽ പരിശീലന കേന്ദ്രം. ഇത് ഗ്രാമീണ മന്ത്രാലയത്തിന് കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ്. ആർ സെറ്റിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നമുക്ക് ഒരുപാട് വിവിധ തരം കോഴ്സുകളുണ്ട്. എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. നമ്മുടെ റിക്വയർമെന്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് ശേഷവും നാൽപ്പത്തിയഞ്ച് വയസ്സിനകവും പ്രായപരിധിയുള്ള ആൾക്കാർക്കാണ് നമ്മൾ ഈ കോഴ്സുകൾ കൊടുക്കുന്നത്. ഇത് നമ്മൾ മെയിൻലി ഈ ഒരു പ്രായക്കാരെ കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രായക്കാരാണ് കൂടുതലും ജോലി ഇല്ലാതെ അല്ലെ അവർ ആഗ്രഹിക്കുന്ന തൊഴിൽ അവർക്ക് കിട്ടാതെ ഇരിക്കുന്നത് ഈ ഒരു പ്രായക്കാരാണ്. അതുകൊണ്ടാണ് ഈ പ്രായക്കാരെ മാത്രം ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഇവിടെയുള്ള കോഴ്സുകൾ എന്ന് പറയുന്നത് ആറ് ദിവസം മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ പത്ത് ദിവസത്തെ കോഴ്സുകൾ എന്ന് പറയുന്നത് പേപ്പർ കവർ നിർമ്മാണം, soft toys, costume jewellery, fast food, papad pickle masala making, ഇതൊക്കെ നമ്മുടെ പത്ത് ദിവസത്തെ കോഴ്സുകളാണ്. പിന്നെ പയ്യന്മാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ C C T V installation and services, ഇതൊക്കെയാണ് നമ്മുടെ പത്ത് ദിവസത്തെ കോഴ്സിനകത്ത് വരുന്നത്. മുപ്പത് ദിവസത്തെ കോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വുമൺസ് ടൈലറിംഗ് ഉണ്ട്. നന്നായി തയ്യൽ അറിയാവുന്നവർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിന്റെ അഡ്വാൻസ്ഡ് കോഴ്സ് ആയിട്ടുള്ള ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്, ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി കോഴ്സ് ഉണ്ട്, സെൽഫോൺ റിപ്പയറിംഗിന്റെ കോഴ്സ് ഉണ്ട്, അതേപോലെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ ആൻഡ് നെറ്റ്വർക്കിംഗിന്റെ കോഴ്സ് ഉണ്ട്. അത് നാൽപ്പത്തഞ്ച് ദിവസത്തെ കോഴ്സാണ്. അങ്ങനെ ഒരു വർഷം നമ്മൾ ഒരു പതിനഞ്ച് കോഴ്സ് ആയിരിക്കും തിരഞ്ഞെടുക്കുക. ആ കോഴ്സുകളായിരിക്കും റൺ ചെയ്യുന്നത്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കോഴ്സുകളാണ് നമുക്ക് ആർ സി ടിയിൽ നിലവിലുള്ളത്. ഇന്ന് നമുക്കിവിടെ ആർ സി ടിയിൽ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് കോഴ്സാണ്. ഒന്ന് cellphone repairing and services മുപ്പത് ദിവസത്തെ കോഴ്സും പിന്നെ കോസ്റ്റ്യൂം ജ്വല്ലറി ഉദ്യമി എന്ന് പറയുന്ന പതിമൂന്ന് ദിവസത്തെ കോഴ്സുമാണ് ഇപ്പൊ നിലവിൽ ആർ സി ടിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാലയളവിൽ നമുക്ക് ഈ ആർ സി ടിയിലെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്ത് അവർക്ക് തീരുന്ന വരെയുള്ള എല്ലാ ചെലവുകളും ആർ സി ടി തന്നെയാണ് വഹിക്കുന്നത്. അവർക്ക് പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ആണെങ്കിലും ശരി, അവരുടെ യൂണിഫോം ആണെങ്കിലും ശരി, അവർക്കുള്ള ഫുഡ് ആണെങ്കിലും ശരി, എല്ലാം ആർ സി ടി ആയിരിക്കും നോക്കുന്നത്. അതാണ് ആർ സി ടിയുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കോഴ്സ് നമ്മൾ തീർത്തിട്ട് അവരെ പറഞ്ഞു വിടുകയല്ല ചെയ്യുന്നത്. അവർക്ക് ഈ കോഴ്സിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷം രണ്ട് വർഷം വരെ അവർക്ക് ഹാൻഡ് ഹോൾഡിംഗ് സപ്പോർട്ട് ഉണ്ട്. അവരുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു എന്നൊക്കെ ഞങ്ങൾ നോക്കി കാണാറുണ്ട്. അതിനോടൊപ്പം തന്നെ അവർക്ക് എന്തെങ്കിലും കാരണവശാൽ ഫിനാൻസ് എന്ന് പറയുമ്പോൾ പൈസയുടെ ഒരു കുറവ് കാരണമാണ് അവരുടെ ബിസിനസ് അവർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നുണ്ടെങ്കിൽ ബാങ്കിൽ നിന്ന് തന്നെ അവർക്ക് ലോൺ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നീട് ബിസിനസ് ചെയ്ത് പതിയെ അവർ ആ പൈസ തിരിച്ചടച്ചാൽ മതി. അപ്പൊ ഇത്രയും സൗകര്യങ്ങളാണ് ആർ സി ടി അവരുടെ കാൻഡിഡേറ്റ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ആർ സി ടിയിൽ ഇപ്പം നിലവിൽ നടക്കുന്നത് cellphone repairing and services എന്ന് പറയുന്ന കോഴ്സാണ്. ഈ കോഴ്സിന്റെ ഫാക്കൽറ്റീസ് ആണ് ഇപ്പം നമുക്കിവിടെ നിലവിൽ കാണുന്നത്. ഒന്ന് നമ്മുടെ ഡി എസ് ടി ആണ് ആനന്ദ്, അതേപോലെ അൻസാരി. ഇവർ രണ്ടുപേരാണ് ഞങ്ങളുടെ ഡി എസ് ടീസ്. ഇവരാണ് ഈ കോഴ്സിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതേപോലെ ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നതും അവരാണ്.
ഓക്കെ, മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ കീഴിൽ വളരെ സൗജന്യമായിട്ട് നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് ആ, ഈ കോഴ്സ് ഇവിടെ നടത്തുന്നത്. മുപ്പത് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണിത്. അപ്പോൾ മുപ്പത് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു സംശയം, മുപ്പത് ദിവസം കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ആ, പൊതുവിൽ ഉണ്ടാകുന്ന ഒരു സംശയം. സാധാരണ പുറത്ത് പരസ്യത്തിൽ കണ്ടിട്ടുള്ളത് ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തെ കോഴ്സ് എന്നൊക്കെയാണ് പുറത്ത് കണ്ടിട്ടുള്ളത്. പക്ഷേ ആ, ഇതിന്റെ പ്രത്യേകത, നമ്മുടെ മുപ്പത് ദിവസമാണ് ക്ലാസ് എങ്കിലും മുപ്പത് ദിവസം ഫുൾ ഡേ ആണ് ക്ലാസ്. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ, കുട്ടികൾ ഇവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ആറ് മാസത്തെ കോഴ്സ് എന്ന് പറഞ്ഞാലും അത് ആഴ്ചയിൽ മൂന്ന് ദിവസമേ ഉണ്ടാവുള്ളൂ. ആ, ഉള്ള ക്ലാസ് തന്നെ ഒരു ദിവസം രണ്ട് മണിക്കൂറൊക്കെ ക്ലാസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ അവേഴ്സ് നോക്കുമ്പോൾ മറ്റ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ആറ് മാസം കവർ ചെയ്യുന്നതിനേക്കാൾ പോർഷൻസ് നമുക്ക് മുപ്പത് ദിവസം കൊണ്ട്, മുപ്പത് ദിവസത്തെ ഫുൾ ഡേ ക്ലാസ് കൊണ്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ആർ സി ടിയിൽ മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് കൊടുക്കുന്നത് അഡ്വാൻസ്ഡ് ടെക്നോളജികളെല്ലാം നമ്മൾ പഠിപ്പിക്കാറുണ്ട്. ഇവൻ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ടെക്നോളജി എല്ലാവരും പറയുന്നത് ഗ്ലാസ് സെപ്പറേഷൻ, ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്ത് ഡിസ്പ്ലേ മാറാതെ ഗ്ലാസ് മാത്രം ആ, മാറ്റുന്ന ടെക്നോളജിയാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്. അതുവരെ ഞങ്ങളിവിടെ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. പ്രാക്ടിക്കൽ ലാബിൽ എല്ലാതരം എക്യുപ്മെന്റ്സും തികച്ചും സൗജന്യമായിട്ട് ആ, കുട്ടികൾക്ക് ആ, കൊടുക്കുന്നുണ്ട്. ആ, ഒരു രൂപ പോലും ആ, സൗജന്യം എന്നുള്ള പേരിൽ പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും കാശ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഒരു രൂപ പോലും കുട്ടികളിൽ നിന്ന് വാങ്ങാതെ ആ, നൂറ് ശതമാനം സൗജന്യമായിട്ടാണ് ഈ പ്രാക്ടിക്കൽ ക്ലാസ് എല്ലാം നടത്തുന്നത്.
ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ള ധാരാളം കുട്ടികൾ പല സ്ഥലങ്ങളിലും അതുപോലെ തന്നെ സർവീസ് സെന്ററുകൾ, സ്വന്തമായിട്ട് ബിസിനസ് മേഖലകൾ ഇവിടെയെല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു പ്രത്യേകതയാണ്, അതായത് വെറുതെ നമ്മളങ്ങനെ പഠിപ്പിച്ചു വിടുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഒരു കുട്ടിക്ക് എന്തൊക്കെയാണോ ആവശ്യം, ഒരു ബിസിനസ് മേഖലയിൽ എന്തൊക്കെ തുടങ്ങണം എന്നുള്ളതിനെ കുറിച്ചുള്ള വളരെ കൃത്യമായിട്ടുള്ള ഒരു നിർദ്ദേശവും അതിന് അനുസൃതമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ കടകളെ കുറിച്ചുള്ള പരിചയം, അതുപോലെ തന്നെ മാർക്കറ്റ് സർവേയിലൂടെ ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകളെ കുറിച്ചുള്ള ഇൻട്രൊഡ്യൂസിങ് എന്ന് വേണ്ട എല്ലാം, ഒരു കട തുടങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം തുടങ്ങണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ വരുന്ന ഒരു കുട്ടിക്കുള്ള എല്ലാ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. മറ്റു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വ്യത്യാസം ഇതാണ് ആർസെറ്റിക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
നമ്മുടെ ക്ലാസ്സിൽ കവർ ചെയ്യുന്നത് ആ, തുടക്കം ബേസിക് ഇലക്ട്രോണിക്സ് എന്നാണ്. സാധാരണ ഒരു ഇലക്ട്രോണിക്സ് ഉപകരണത്തെ പറ്റി മനസ്സിലാക്കാനായിട്ട് ഇലക്ട്രോണിക്സ് കമ്പോണൻസുകളെ പറ്റി ഉള്ള ബേസിക് ക്ലാസ്സുകളാണ് ആദ്യം നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിയറി ക്ലാസ്സുകൾ, മൊബൈൽ ഫോണിനെ സംബന്ധിച്ചുള്ള തിയറി ക്ലാസ്സുകൾ, അത് കഴിഞ്ഞ് പ്രാക്ടിക്കൽ ക്ലാസ്സുകൾ, ആ, അവർക്ക് ഉപകരണങ്ങൾ ഉപയോഗിക്കാനും ആ, അതുപോലെ തന്നെ സോൾഡറിങ് പ്രാക്ടീസ് തുടങ്ങിയിട്ടുള്ള ഹാർഡ്വെയർ പ്രാക്ടീസ് ആണ് നമ്മൾ അത് കഴിഞ്ഞിട്ട് നടത്തുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിപ്പ് ലെവൽ സർവീസിങ്, പിന്നെ അതുപോലെ തന്നെ software software practice software practice theory class ആയിട്ടല്ല കൊടുക്കുന്നത്. സോഫ്റ്റ്വെയർ നമുക്ക് ആ, ചെയ്ത് കാണിച്ചാണ് നമ്മൾ സോഫ്റ്റ്വെയർ ക്ലാസ് എടുക്കുന്നത്. അപ്പൊ അതുപോലെ മൊബൈൽ ഫോണിന്റെ എ ടു ഇസഡ് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഇവിടുത്തെ ക്ലാസ്സിന്റെ അവസാനത്തെ ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കാം ആ, എന്തൊക്കെയാണ് ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളതെന്നും, അല്ലെങ്കിൽ അവർ ക്ലാസ്സിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നോ, എന്തൊക്കെ അവർക്ക് അവർക്കൊരു ഒരു മൊബൈൽ ഫോൺ സർവീസിങ് സ്വന്തമായിട്ട് തുടങ്ങാനായിട്ടുള്ള ആ, ഒരു will power അവർക്ക് വന്നിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളത് അവരോട് തന്നെ ആ, ചോദിച്ച് മനസ്സിലാക്കാം.
പിന്നെ ബിസിനസ് തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഒരു ഷോപ്പിലൊക്കെ ആവശ്യമായിട്ടുള്ള ബിൽ ബുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ എങ്ങനെ അക്കൗണ്ട്സ് എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ബിസിനസ്സിന് ബിസിനസ് തുടങ്ങുമ്പോൾ ലോൺ എങ്ങനെ ലോൺ എങ്ങനെ എടുക്കാം തുടങ്ങിയിട്ടുള്ള ഇ ഡി പി ക്ലാസ്സുകളും ഇവിടെ നൽകുന്നുണ്ട്.
വളരെ നല്ലൊരു ടെക്നിക്കൽ കോഴ്സ് തന്നെയാണ് മൊബൈൽ സർവീസ് ആൻഡ് റിപ്പയറിംഗ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് മൊബൈൽ ഫോൺ എന്ന് എല്ലാവർക്കും അറിയാം. അത്തരമൊരു കോഴ്സ് ലഭിച്ചത് ഞങ്ങൾ എല്ലാവരും വളരെയധികം സന്തോഷം കൊള്ളുന്നു. അത്തരത്തിൽ തന്നെയാണ് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഓരോ അധ്യാപകരും ഓരോ കോഴ്സും ഓരോ രീതിയിൽ ഓരോ സബ്ജക്റ്റുകളും നമ്മളെ വിവരിച്ചു തരികയും മൊബൈൽ ഫോൺ ഓരോന്നും അഴിച്ചു പണിത് ഇപ്പോഴത്തെ സ്മാർട്ട് ഫോൺ ആയിരുന്നാലും സോഫ്റ്റ്വെയർ ആയിരുന്നാലും ചിപ്പ് ലെവൽ വർക്കുകളായിരുന്നാലും എല്ലാം തന്നെ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്രാക്ടിക്കലിലൂടെ നമ്മളെയും കൂടി നിർത്തി തന്നെയാണ് പരിചയപ്പെടുത്തി അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ച് തന്നെയായിരുന്നു ഓരോ ദിവസത്തെ ക്ലാസ്സും പോയിക്കൊണ്ടിരുന്നത്. ഇ ഡി പിന്റെ ക്ലാസ്സുകളും വളരെ നല്ല രീതിയിൽ തന്നെയാണ്. പുതിയതായിട്ട് നമുക്ക് ഒരു സംരംഭം തുടങ്ങുമ്പോൾ എന്തൊക്കെ വേണം, എങ്ങനെയായിരിക്കണം എന്നുള്ളതെല്ലാം വ്യക്തമായ രീതിയിൽ നമുക്ക് ഒരു പ്രോജക്റ്റ് എങ്ങനെ ചെയ്യാം എന്നുള്ളതെല്ലാം തന്നെ വളരെ വ്യക്തമായ രീതിയിൽ തന്നെയാണ് ഇവിടെ ഇ ഡി പിയുടെ ക്ലാസ് നടന്നത്. വളരെയധികം നന്ദിയുണ്ട് ആർ സി ടിക്ക്.
വളരെ നല്ല ക്ലാസ്സുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങൾക്ക് മൊബൈൽ ഫോണിൻ്റെ മാത്രം ക്ലാസ്സുകൾ മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഒരു സംരംഭം എങ്ങനെ തുടങ്ങി വിജയിപ്പിക്കാം, എവിടെ നിന്ന് ലോണുകൾ നേടാം, ബാങ്കുകളായിട്ടുള്ള നമ്മുടെ ട്രാൻസാക്ഷൻ്റെ രീതികൾ, പിന്നെ ബാക്കിയുള്ള കസ്റ്റമറുമായിട്ട് എങ്ങനെയൊക്കെ സംസാരിക്കാം, കസ്റ്റമറിൻ്റെ ഡീലിങ്ങുകൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ തുടങ്ങി ഒരു സംരംഭം തുടങ്ങി വിജയിപ്പിക്കുന്നതിനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും RSETI ഞങ്ങൾക്ക് തരുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോൾ നമ്മുടെ ട്രേഡ് പഠിപ്പിക്കുന്ന സാർമാരായാലും വളരെ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ നമ്മളുടെ ഉള്ള പലരും പല ക്വാളിഫിക്കേഷനിൽ നിന്ന് വന്നവരാണ്. പക്ഷേ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ മുതൽ ഏറ്റവും അവസാനമുള്ള ചിപ്പ് ലെവൽ സർവീസുകൾ മുതൽ സോഫ്റ്റ്വെയർ ചെയ്യുന്ന കാര്യങ്ങൾ വരെ നമ്മൾ അടിപൊളിയായിട്ട് നല്ല അടിപൊളിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഉപകാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെല്ലാവരും ഏകദേശം ഓരോ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ഇതിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, കിട്ടിയ ഉടനെ തന്നെ തുടങ്ങും. വളരെ നല്ലൊരു ഒരു സംരംഭമാണ് ഈ RSETI എന്ന് പറയുന്നത്.
ലോകത്തെ ഏറ്റവും വളരെ വലുതും വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു മേഖലയാണ് ആർ മൊബൈൽ ഫോണിന്റെ ഫീൽഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫീൽഡിനെ കുറിച്ച് പെട്ടെന്നൊരു ധാരണ ഉള്ളതെന്ന് പറഞ്ഞാൽ അത് നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്ക് മാത്രമേ പഠിക്കാൻ കഴിയൂ എന്നുള്ളൊരു ധാരണയുണ്ട്. യഥാർത്ഥത്തിൽ പത്താം ക്ലാസ് പാസ്സായ അത്യാവശ്യം എഴുതാനും വായിക്കാനും ഇംഗ്ലീഷും മലയാളവും അറിയാവുന്ന ഒരാൾക്ക് വളരെയധികം സാധ്യതകളുള്ള ഒരു മേഖലയാണ് ഈ ഫീൽഡ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾക്കും വളരെയധികം സാധ്യതയുള്ള മേഖലയാണിത്. ഞങ്ങളിവിടെ ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ പല പ്രായത്തിലും അതുപോലെ തന്നെ പല Academic ആയിട്ടുള്ള എഡ്യൂക്കേഷനിലുള്ള ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാവർക്കും ആദ്യം അവർക്ക് കോമൺ ആയിട്ടുള്ള അവർക്കെല്ലാവർക്കും ഒരേ നിലവാരത്തിലുള്ള മൊബൈൽ ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ആദ്യം പഠിപ്പിക്കുന്നത്. പിന്നീട് അടിസ്ഥാനപരമായിട്ടുള്ള പിന്നെ ഫോണിന്റെ ബേസിക് ഇലക്ട്രോണിക്സ് ആണ് പഠിപ്പിക്കുന്നത്. അതിനുശേഷമാണ് മൊബൈൽ ഫോണിന്റെ ഉള്ളിലോട്ടുള്ള കമ്പോണന്റുകളെ കുറിച്ചും മൊബൈൽ ഫോൺ ഇളക്കി അതിന്റെ ട്രാക്കുകൾ കണ്ടുപിടിക്കുന്നതിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നത്. ഇതിലൊരു പ്രായമോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യതയോ വലിയ മാനദണ്ഡമായിട്ട് ഈ മേഖലയിൽ എടുക്കുന്നില്ല. ആർക്കു വേണമെങ്കിലും നിരന്തരമായിട്ടുള്ള പ്രാക്ടീസിലൂടെ പരിചയിച്ചെടുക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് മൊബൈൽ ഫോണിന്റെ മേഖല എന്ന് പറയുന്നത്.
ആർ സി ടിയുടെ
ഓക്കെ.
ആർ സി ടിയുടെ വിവിധ തരം കോഴ്സുകളെ പറ്റി ഇപ്പം കണ്ടിട്ടുണ്ടായിരിക്കണം. അപ്പം നമ്മുടെ ഈ കോഴ്സുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ ഇതിൽ തിരഞ്ഞെടുക്കുക. ഇവിടെ ആർ സി ടിയുടെ സ്ഥാപനം എന്ന് പറയുന്നത് ഇപ്പൊ വഴുതക്കാടാണ് ഉള്ളത്, ഫോറസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സിനടുത്തായിട്ട്. രണ്ട് മാസം കഴിയും, അടുത്ത മാസം ഞങ്ങൾ ഇവിടുന്ന് സ്റ്റാച്യൂവിലോട്ടേക്ക് മാറുന്നതായിരിക്കും. അപ്പം ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൽ പറയാം, zero four seven one two three double two four three zero. ഈ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. താല്പര്യമുള്ളവരെല്ലാവരും ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ഒക്കെ നിങ്ങൾ ഈ ആർ സി ടിയെ പറ്റി പറഞ്ഞു കൊടുക്കുക. ഉറപ്പായിട്ടും RSETI നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റങ്ങൾ തന്നെ നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എല്ലാവർക്കും നന്ദി.